സെന്റ് മേരീസിൽ വിജയികൾക്ക് അനുമോദനം.
Icy Moon Ice Cream, a Janata Charitable Society product.
Saint മേരീസിൽ വിജയികൾക്ക് അനുമോദനം. പയ്യന്നൂർ സെന്റ് മേരീസ് സ്കൂളിൽ ഇപ്രാവശ്യം ഉന്നത വിജയം കരസ്ഥമാക്കിയ എഴുപത്തിമൂന്ന് യു എസ് എസ് ജേതാക്കളെയും ഒൻപത് എൻ എം എം എസ് ജേതാക്കളെയും അനുമോദിച്ചു. ഹെഡ്മിസ്ട്രസ് റവറന്റ് സിസ്റ്റർ റെജി ജോസഫ് സ്വാഗതവും P T A president Biju T അധ്യക്ഷതയും വഹിച്ച ചടങ്ങ് പയ്യന്നൂർ റിട്ടയർഡ് എ ഇ ഒ ജ്യോതി ബസു ഉദ്ഘാടനം ചെയ്തു.
കാരണം ഇവിടെയുള്ള ഓരോ കുട്ടികളുടെ കഴിവുകൾ കണ്ടറിഞ്ഞ് കൃത്യമായി പരിശീലനം നൽകി അവരെ തേച്ചു മിനുക്കി അവരുടെ കഴിവുകളെ സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും സ്റ്റേറ്റ് തലത്തിലും സ്റ്റേറ്റ് തലത്തിൽ നമുക്ക് സ്ഥാനം കിട്ടാത്തൊരു വർഷവും കടന്നുപോയിട്ടില്ല. ഈ കഴിഞ്ഞ അധ്യയന വർഷവും ഞങ്ങളൊക്കെ അതിന്റെ സാക്ഷികളാണ്.
സെന്റ് മേരീസിന്റെ മികവാർന്ന വിജയത്തെ അദ്ദേഹം പ്രശംസിക്കുകയും വിജയഗാഥ തുടരുന്നതിന് ആശംസകൾ നേരുകയും ചെയ്തു. റവറന്റ് സിസ്റ്റർ അഞ്ജലി ചാക്കോ, അധ്യാപക പ്രതിനിധി മിനി കെ എം എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. U S S gifted child Kumari Jiya Sunil മറുപടി പ്രസംഗം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി സജിൻ എസ് പി നന്ദിയും പ്രകാശിപ്പിച്ചു. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.